ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്നും എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയാൽ നമ്മെ ഇത്രത്തോളം കൊണ്ടുവന്ന പിതാവാം ദൈവത്തിൻ്റെ സ്നേഹം നമ്മളിൽ നിറയപ്പെടുവാനും പിതൃഹിതം തിരിച്ചറിഞ്ഞ് കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം അവിടുത്തെ കൃപയാൽ പരിശുദ്ധാത്മാവിനാൽ നമുക്കത് പൂർത്തീകരിക്കുവാൻ തക്കവണ്ണം ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നാം നൂറ്റി നാൽപ്പത്തി അഞ്ചാമത്തെ സങ്കീർത്തനത്തിലെ ആദ്യത്തെ ഒരു പോർഷൻ ഇരുപത്തിയൊന്ന് വാക്യങ്ങളുണ്ട്. അത് മൂന്ന് പാർട്ടായിട്ട് നമ്മൾ ചിന്തിക്കാമെന്ന് ദൈവകൃപയിൽ ആശ്രയിക്കും. നമ്മൾ ആദ്യത്തെ ഏഴെണ്ണം ചിന്തിച്ചു. The greatness and the goodness of God എന്ന് പറയുന്നതാണ് ഇതിൻ്റെ പ്രതിപാദ്യ വിഷയം. ദൈവമഹത്വവും ദൈവത്തിൻ്റെ നന്മയും ദൈവത്തിൻ്റെ കൃപ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അതെല്ലാം അതിനകത്ത് ചേർന്ന് വരുന്നതാണ്. നമ്മൾ ആരംഭത്തിൽ ചിന്തിച്ചു, നാൾതോറും ഞാൻ നിന്നെ വാഴ്ത്തുമെന്നിവിടെ പറയുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിൽ മറ്റ് ചില രണ്ട് കാര്യങ്ങൾ കൂടെ അതിനോട് ചേർത്ത് ചിന്തിച്ചു. നാൾതോറും നമ്മളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ എന്ന് സങ്കീർത്തനത്തിൽ ഒരു വാക്യം നമ്മൾ ചിന്തിച്ചു. തുടർന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൽ, അത് മത്തായി സുവിശേഷം പതിനാറാം അധ്യായത്തിലും പറയുന്നുണ്ട്. എന്നാൽ ഈ വാക്ക് കറക്റ്റായിട്ട് വരുന്നത് ലൂക്കോസിലെ സുവിശേഷം ഒമ്പതിൻ്റെ ഇരുപത്തി മൂന്നിലാണ് വരുന്നത്. തന്നെത്താൻ ത്യജിച്ച് നാൾതോറും തൻ്റെ ക്രൂശെടുത്ത് തന്നെ അനുഗമിക്കട്ടെ എന്ന് പറയുന്ന ക്രിസ്തീയ ജീവിതം നാൾതോറും, എവറി ഡേ, ഓരോ ദിവസവും അത് നമ്മൾ അനുഷ്ഠിക്കേണ്ടതാണ്, അനുവർത്തിക്കേണ്ടതാണ്. ക്രൂശെന്ന് പറഞ്ഞാൽ സെൽഫ് ഡിനയലാണ്. ഐയെ ലംബമായിരിക്കുന്ന ഒരു മരത്തിന്മേൽ തിരശ്ചീനമായൊരു മരത്തടി വരികയാണ്. നേ ലംബമായിരിക്കുന്ന ഒരു മരത്തടി ഐനെ കാണിക്കുന്നു, ഞാനെന്ന ഇതിനെ, ഞാനെന്ന ഭാവത്തെ വെട്ടുന്ന അതിൻ്റെ തിരശ്ചീനമായിട്ടൊരു പലക കൂടെ വരികയാണ്. അപ്പോൾ അത് പ്ലസ്സും ആകുന്നുണ്ട്, മാത്രമല്ല ഐയെ വെട്ടിയതായ ഒരു അനുഭവം വരുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഇനി not I but Christ lives in me, ഇനി ജീവിക്കുന്ന ഞാനല്ല ക്രിസ്തു അത്രയിൽ ജീവിക്കുന്നതെന്ന് പറയുന്ന ആ ക്രിസ്തീയ ആ സത്തയുടെ കേന്ദ്രം അതാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ കേന്ദ്രം തന്നെ സം ആൻഡ് സബ്സ്റ്റൻസ് എന്ന് വേണമെങ്കിൽ പറയാം. അതെന്ന് പറയുന്നത് ഇനി not I but Christ, ക്രിസ്തുവിനിൽ വസിക്കുന്നതാണ് ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത്. അത് നാമമുള്ളത് കൊണ്ടോ നാമധേയമുള്ളത് കൊണ്ടോ പാരമ്പര്യം കൊണ്ടോ ഒന്നും കിട്ടുന്നതല്ല. ക്രിസ്തു മുഖാന്തരമുള്ള, അവൻ നമ്മളിൽ വസിക്കുന്ന മുഖാന്തരമുള്ള ആ അനുഭവമാണ് അതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. അതായത് ഇവിടെ നമ്മൾ അതിൻ്റെ എട്ടാമത്തെ വാക്യത്തിൽ നൂറ്റി നാൽപ്പത്തി അഞ്ചിൻ്റെ എട്ട് മുതൽ എനിക്കൊന്ന് പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ നമ്മൾ ചിന്തിക്കാം. അവിടെ ഏറ്റവും മനോഹരമായ, നമ്മൾക്ക് എപ്പോഴും ധ്യാനിക്കുവാനും എപ്പോഴും മെമ്മറൈസ് ചെയ്യാനും പറ്റുന്ന ഒരു വാക്യമാണ് ഈ എട്ടാമത്തെ വാക്യം എന്ന് പറയുന്നത്. എന്താണ്? യഹോവ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ളവൻ, യഹോവ എല്ലാവർക്കും നല്ലവൻ, തൻ്റെ സകല പ്രവർത്തികളോടും കരുണ തോന്നുന്നു.
യഹോവ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ളവൻ. ദീർഘക്ഷമ, കോപത്തിന് താമസമുള്ളവൻ, മഹാദയയുമുള്ളവൻ, സ്റ്റെഡ്ഫാസ്റ്റ് ലവ്, മഹാദയ. ഇത് വാക്കുകളിലല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതാണ് നമ്മുടെ ആശ്രയം എന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ മഹാകരുണ, കൃപ. ഓ, നമ്മുടെ ജീവിതത്തിൽ ആ ഒരു ദൈവിക ക്രിസ്തീയ ജീവിതം നമ്മൾ പ്രാക്ടിക്കലാക്കുന്നവർ ചിന്തിക്കുക. ക്രിസ്തീയ ജീവിതം പ്രാക്ടിക്കൽ അല്ലെങ്കിൽ അത് തിയറിറ്റിക്കലായിട്ട് വരുന്ന, തിയോളജിക്കൽ തിയറിറ്റിക്കലായിട്ട് തത്വപരമായിട്ട് മാത്രം ഇരുന്നാൽ, ബുദ്ധിപരമായിട്ട് മാത്രം ഇരുന്നാൽ പ്രയോജനമില്ല. എന്നാൽ പ്രായോഗിക ജീവിതത്തിൽ ഈ ക്രിസ്തീയ ജീവിതം അപ്ലൈ ചെയ്യുന്നവർക്കറിയാം എത്രമാത്രം ഈ ദൈവത്തിൻ്റെ കൃപയും കരുണയും നമ്മളെ ദീർഘക്ഷമയൊക്കെ നമുക്ക് എത്രമാത്രം ആവശ്യമാണ് അല്ലേ? നമ്മുടെ ജീവിതത്തിൽ ഓരോന്നിലും നമ്മൾ പരിശ്രമിച്ചിട്ട് അവിടെ പരാജയപ്പെടുമ്പോൾ നമ്മൾ ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലുമ്പോൾ നമ്മൾ കരുണ കാണിക്കുന്ന ദൈവം, നമ്മളോട് ദീർഘക്ഷമ കാണിക്കുന്ന ദൈവം. ദീർഘക്ഷമ രക്ഷയെന്ന് വിചാരിപ്പീൻ. അത് നമ്മുടെ ആഗ്രഹമാണ്. എൻ്റെ കർത്താവിന് വേണ്ടി, എൻ്റെ ദൈവത്തിന് വേണ്ടി എനിക്ക് അവിടുന്ന് ആഗ്രഹിക്കുന്നവർ ആയി തീരണമെന്നുള്ളൊരു അതിവാഞ്ച, ഒരു ഡിസിഷൻ, ഡെഫിനറ്റ് ഡിസിഷൻ നമ്മളിലുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തോട് എപ്പോഴും നമുക്ക് അടുത്ത് ചെല്ലാം. അതുകൊണ്ട് നമ്മളോട് കരുണ കാണിക്കും, വീണ്ടും കരുണ കാണിക്കും. ദീർഘക്ഷമയും മഹാദയുമുള്ളവൻ. തുടർന്ന് പറയും, യഹോവ എല്ലാവർക്കും നല്ലവൻ, തൻ്റെ സകല പ്രവൃത്തികളോടവന് കരുണ തോന്നുന്നു. ദൈവം എല്ലാവർക്കും നല്ലവനാണ്. പക്ഷെ അതിനെ ആ അനുകൂലിക്കുന്ന ആ മനോഭാവത്തിനനുസരിച്ചിരിക്കും ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ്. അതെങ്ങനെ ഏറ്റെടുക്കും ദൈവത്തിൻ്റെ, അത് അതിനനുസരിച്ചിരിക്കും. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഒരു വെണ്ണ, ഒരു എണ്ണയുടെ പുറത്ത് ഒരു വെളിച്ച, അത് വെണ്ണയുടെ പുറത്ത് ചൂടടിച്ചാൽ സൂര്യപ്രകാശം ചെന്നാൽ അത് അലിയും. എന്നാലൊരു ചേറിനകത്ത് പോയി ഈ സൂര്യപ്രകാശം കൊണ്ട് അത് വിണ്ടു കയറുകയാണ്, അത് വരണ്ടു പോവുകയാണ് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മനോഭാവം എങ്ങനെയാണ്? നമ്മൾ ദൈവത്തിൻ്റെ കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ട് ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെന്നാൽ ദൈവം നമുക്ക് നല്ലവനാണ്. ദൈവം എല്ലാവർക്കും നല്ലവനാണ്. തൻ്റെ സകല പ്രവൃത്തികളോട് അവന് കരുണ തോന്നുന്നു. പത്താമത്തെ വാക്യം, യഹോവ നിന്റെ സകല പ്രവൃത്തികളും നിനക്ക് സ്തോത്രം ചെയ്യും, നിന്റെ ഭക്തന്മാർ നിന്നെ വാഴ്ത്തും. നിന്റെ സകല പ്രവൃത്തികളും നിനക്ക് സ്തോത്രം ചെയ്യും. എല്ലാം ഈ നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ. സങ്കീർത്തനൊക്കെ പറയുന്നുണ്ടല്ലേ, വൃക്ഷങ്ങളൊക്കെ കൈകൊട്ടുന്നു എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ, പലയിടത്തും പറയുന്നുണ്ട്. പ്രകൃതി പോലും, പ്രകൃതിയുടെ ഒരു സംഭാഷണമുണ്ട്, ദൈവത്തെ സ്തുതിക്കുന്ന ഒരിതുണ്ട്. മലകൾ അവൻ്റെ മുമ്പിൽ പോകുവാൻ തക്ക ഇറങ്ങി വരട്ടെ, മലകൾ ഉല്ലസിക്കട്ടെ, അങ്ങനെ പറഞ്ഞ പല കാര്യങ്ങളുണ്ട്. പ്രകൃതിയൊക്കെ ചേർത്ത് വർണ്ണിക്കുന്ന ആ സംഗീതത്തിൽ ഉൾപ്പെടുത്തുന്ന പല വാക്യങ്ങൾ നമുക്ക് സങ്കീർത്തനത്തിൽ തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ അതെല്ലാം ദൈവത്തിൻ്റെ പ്രവൃത്തികളെല്ലാം ദൈവത്തെ സ്തോത്രം ചെയ്യുകയാണ്. ഒരു പറയാറുണ്ട് സാധാരണ ഈ കോഴി വെള്ളം കുടിക്കുമ്പോൾ അത് വെള്ളം ഇങ്ങനെ പാത്രത്തിൽ നിന്ന് ചെയ്തിട്ട് തല ഇങ്ങനെ ഉയർത്തിയാണ് അത് കുടിക്കുന്നത്. അപ്പോൾ അത് ദൈവത്തെ നോക്കി സ്തോത്രം ചെയ്യുക എന്നാണ് പറയുന്നത്. സ്തോത്രം ചെയ്യാന്ന് ചിലർ പറയും. അത് സിംബോളിക്കായിട്ട് കുഞ്ഞുങ്ങളോടൊക്കെ പറയാൻ പറയുന്നത്. അതുപോലെ ഏതൊരു നോക്കിയാലും പ്രകൃതി ദൈവത്തോട് നന്ദിയുള്ളവരാണ്. അത് ദൈവം പറയുന്നുണ്ടല്ലോ യെശയ്യാപ്രവാചക പുസ്തകം ഒന്നാമത്തെ അധ്യായത്തിൽ. അവിടെ എന്താ പറയുന്നത്? ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി അവരെന്നോട് മത്സരിച്ചിരിക്കുന്നു. പ്രകൃതിയോട് ദൈവം സംഭാഷിക്കുക. കാരണം കേൾക്കേണ്ടുന്ന മനുഷ്യൻ കേൾക്കുന്നില്ല. ഞാൻ മക്കളെ പോറ്റി വളർത്തി അവരോട് അവരെന്നോട് മത്സരിച്ചിരിക്കുന്നു, അതുകൊണ്ട് ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക എന്ന് പറയുക. അപ്പൊ ആകാശം കേൾക്കും, ഭൂമി ചെവി തരുന്നുണ്ട്. ഭൂമി നിലവിളിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ തിന്മയുടെ ശാപമുഖാന്തരം ഭൂമി നിലവിളിക്കുക ദൈവത്തോട്. സോദോം ഗൊമോറയിലൊക്കെ പറയുമ്പോൾ അവിടെ അവിടുത്തെ ദുഷ്ടനിമിത്തം ഭൂമി നിലവിളിക്കുക ദൈവത്തോട്. ദൈവമേ, ഈ ഹീനകൃത്യങ്ങൾ ഇനി നടക്കുന്നില്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഭൂമി നിലവിളിക്കുകയാണെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാത്തിലും ദൈവിക ജീവന്റെ അംശം നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ദൈവത്തോട് നിലവിളിക്കുന്നു. അപ്പോൾ ഓരോ പ്രവൃത്തിയിലും ദൈവത്തിൻ്റെ അത്ഭുത കാര്യങ്ങൾ. അപ്പോൾ ആകാശം എന്നിട്ട് പറയുക, കാളത്തിൻ്റെ ഉടയവനെ കഴുതൻ്റെ യജമാന്റെ പുൽപ്പൊത്തോട്ടി അറിയുന്നു, എൻ്റെ ജനമോ അറിയുന്നില്ല. കാള അറിയുന്നു, കഴുത അറിയുന്നു, അതൊക്കെ യജമാന്റെ പുൽത്തൊട്ടി അറിയുന്നു, പക്ഷെ എൻ്റെ ജനം അറിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദൈവം പ്രലപിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. തുടർന്ന് നമ്മൾ കാണുകയാണ് പതിനൊന്നാമത്തെ വാക്യം, മനുഷ്യപുത്രന്മാരോട് അവൻ്റെ വീരപ്രവൃത്തികളും അവൻ്റെ രാജ്യത്വത്തിന് തേജസ്സുള്ള മഹത്വവും പ്രസ്താവിക്കേണ്ടതിന് അവർ നിന്റെ രാജ്യത്വത്തിൻ്റെ മഹത്വം പ്രസിദ്ധമാക്കി നിന്റെ ശക്തിയെക്കുറിച്ച് സംസാരിക്കും. മനുഷ്യപുത്രന്മാരോട് അവൻ്റെ വീര്യപ്രവൃത്തികളും അവൻ്റെ രാജ്യത്വത്തെ തേജസ്സുള്ള മഹത്വവും പ്രസ്താവിക്കേണ്ടതിന് അവർ ആരെ? ഭക്തന്മാര്. അവര് നിന്റെ രാജ്യത്വത്തിൻ്റെ മഹത്വം പ്രസിദ്ധമാക്കി നിന്റെ ശക്തിയെക്കുറിച്ച് സംസാരിക്കും. യഥാർത്ഥ ഭക്തന്മാരങ്ങനെയാണ്. അവരിൽ കൂടിയാണ് ദൈവത്തിൻ്റെ സവിശേഷതകളും ശ്രേഷ്ഠതയെല്ലാം വർണ്ണിക്കപ്പെടുന്നത്. അവരാണ് മറ്റുള്ളവർ. ഈ സങ്കീർത്തനം അത് തന്നെയല്ലേ ചെയ്യുന്നത്? ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രസ്താവിക്കുകയാണ്. താൻ കണ്ട, താൻ തിരിച്ചറിഞ്ഞ ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രകീർത്തിക്കുന്നു, ദൈവസ്നേഹത്തെക്കുറിച്ച് പറയുന്നു, ദൈവത്തിൻ്റെ ദയയെക്കുറിച്ച് നമുക്ക് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. എന്നിട്ട് പറയണം പതിമൂന്നാമത്തെ വാക്യം, നിന്റെ രാജ്യത്വം നിത്യരാജ്യത്വമാകുന്നു, നിന്റെ ആധിപത്യം തലമുറ തലമുറയായിരിക്കുന്നു. മറ്റെല്ലാ ഭരണകൂടങ്ങളെല്ലാം മാറിപ്പോകും, അല്ല, എല്ലാം മാറിപ്പോകും, ഒന്നും സ്റ്റേബിൾ അല്ല. ഇന്നൊരാൾ ഭരിച്ചു, ഇന്നൊരു ഭരണം പാർട്ടി ഭരിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ രാജ്യത്വമോ, ദൈവം എന്നും രാജാവായി വാഴുന്നു. ദൈവത്തിൻ്റെ രാജ്യത്വം നിത്യമാണ്. രാജാക്കന്മാരൊക്കെ മാറിപ്പോകും, എന്നാൽ മാറാത്തൊരു രാജ്യത്വമാണ് ദൈവത്തിൻ്റെ. നിന്റെ രാജ്യത്വം നിത്യരാജ്യത്വമാകുന്നു, Eternal Kingship. നിന്റെ ആധിപത്യം, അതോറിറ്റി തലമുറ തലമുറയായിരിക്കുന്നു പറയുന്നത്. ഇത് മലയാളം ബൈബിൾ ഇല്ലാത്ത ഒരു ഇതും കൂടെ ഹീബ്രുവും സിറിയൻ ട്രാൻസ്ലേഷനും ഒക്കെ ഉള്ളതായിട്ട് നമ്മൾ ഇംഗ്ലീഷ് ബൈബിൾ വായിക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും.
അവിടെ ഒരു വാക്ക് കൂടെ ഈ പതിമൂന്നാമത്തെ വാക്യത്തോടെ എക്സ്ട്രാ ചേർത്തിരിക്കുന്നതായിട്ട് കാണാം. ചേർത്തതല്ല, അതിൻ്റെ മൂലകൃതിയിലുള്ളതാണ്. അതാണ് അത് അതിൻ്റെ ഫുഡ് നോട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. ഗ്രീക്കിൽ നിന്നും സിറിയയിലേക്കൊക്കെ വന്നിരിക്കുന്നതെന്നാണ് അവിടെ പറയുന്നത്. അവിടെ പറയുന്നത് പതിമൂന്നാമത്തെ വാക്യത്തിൽ ചേർത്ത് പറയുന്നത് the Lord is faithful on all his words. ദൈവം നിന്റെ വാക്കുകളിലെല്ലാം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണെന്ന് അവിടെ പറയുന്നത്. എടുത്തു പറയുക. And gracious in all his deeds. തൻ്റെ പ്രവൃത്തികളിൽ അവൻ കരുണയുള്ളവനാണ്. ആ രണ്ട് കാര്യങ്ങളാണ് മലയാളം ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുന്നില്ല. മലയാളത്തിൽ പതിമൂന്നാമത്തെ വാക്യത്തിൽ രണ്ട് വാക്യങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ. നിന്റെ രാജ്യത്ത് നിത്യരാജ്യത്വമാകുന്നു, നിന്റെ ആധിപത്യം തലമുറ തലമുറയായിരിക്കുന്നു. എന്നാൽ ഇംഗ്ലീഷ് ബൈബിൾ നമ്മൾ പരിശോധിക്കുമ്പോൾ, അത് ടുഡേയ്സ് ഇംഗ്ലീഷ് വെർഷൻ ആകട്ടെ, N R S V revised standard version ആകട്ടെ, അതിനകത്തൊക്കെ വരുമ്പോൾ ഈ ഗ്രീക്കിൻ്റെ മൂലകൃതികളിലൊക്കെ ഉള്ള കാര്യം അത് പ്രത്യേകിച്ച് അതെടുത്ത് രേഖപ്പെടുത്തി ഫുഡ് not കൊടുത്തിട്ടുണ്ട്. The Lord is faithful in all his words. ദൈവം ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടോ, ദൈവം വാക്ക് മാറത്തില്ല, അല്ലേ? ദൈവം എന്ത് പറയുന്നത്, അവൻ ഭോഷ്ക് പറയാൻ അവൻ മനുഷ്യനല്ല എന്ന് പറയുന്നുണ്ട്. ദൈവം ഒരു വാക്ക് പറഞ്ഞിട്ടത് പറ്റത്തില്ല എന്ന് പറയത്തില്ല. ദൈവത്തിന് പറ്റാത്ത കാര്യങ്ങൾ ദൈവം ഏറ്റെടുക്കാറില്ല എന്ന് പറയും. ദൈവത്തിൻ്റെ ഒരു വ്യക്തിയെക്കുറിച്ചുണ്ടെങ്കിൽ ആ പദ്ധതി പൂർത്തിയാക്കാൻ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിനത് കഴിയും. അതുകൊണ്ട് നമ്മുടെ ശക്തിയോ നമ്മുടെ ബലമോ അല്ല, നമ്മുടെ വിളിയെയൊക്കെ നമ്മൾ ഉറപ്പിക്കും. എങ്ങനെയാണ്? ദൈവം ശക്തനാണ്, എൻ്റെ വിളി പൂർത്തീകരിക്കുവാൻ ദൈവം ശക്തനാണ്, എന്നെ നയിക്കുവാൻ, എന്നെ നടത്തുവാൻ, എന്നെ കൊണ്ട് തൻ്റെ ദൗത്യം നിർവഹിക്കുവാൻ ദൈവം ശക്തനാണ്. എനിക്ക് കഴിയില്ല, പക്ഷെ എൻ്റെ ദൈവത്തിന് കഴിയും. എനിക്ക് കഴിയില്ല എന്ന് പറയുന്നതിനേക്കാൾ പിന്നെ എന്താണ്, but don't say I can't, but confess God can. അതായത് ഒരിക്കലും നിനക്ക് പറ്റത്തില്ല പറ്റത്തില്ല എന്ന് നീ പറയരുത്, പക്ഷെ ദൈവത്തിന് കഴിയുമെന്ന് പറയാം. കൺഫസ് ഏറ്റു പറയും. എന്ത് പറയും? ദൈവത്തിന് കഴിയും, എൻ്റെ ദൈവത്താൽ മതിൽ ചാടി കടക്കും, ഞാൻ പടക്കൂട്ടത്തിന് നേരെ പാഞ്ഞു ചെല്ലും. ദാവീദ് പറയുന്നില്ല, എത്രയോ ഇതുണ്ട്, ഞാൻ ഇനിയും മേൽക്കുമേൽ പ്രത്യാശ പ്രത്യാശിക്കും, ഞാൻ ഇനിയും അവനെ തന്നെ കാത്തിരിക്കും. അതൊക്കെയാണ്. ഞാൻ എന്നെ പൊന്നുപോലെ തീയിൽ കൂടെ ശോധന കഴിച്ചാൽ പൊന്നുപോലെ ഞാൻ പുറത്ത് വരും യോബ് പറയുന്നത്. യോബ് പ്രത്യാശയൊക്കെ ഉണ്ട് അവിടെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള വാക്കുകൾ. അതുകൊണ്ട് ദൈവം തൻ്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. നമ്മൾ ഈ തിരുവെഴുത്തുകളൊക്കെ വായിക്കുമ്പോൾ എല്ലാ വാഗ്ദത്തങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. ഓരോന്നും ഓരോ ദിവസത്തേക്കുള്ള വാഗ്ദത്തങ്ങളുണ്ട്, ഓരോ ആഴ്ചകളിലേക്കുള്ള വാഗ്ദത്തങ്ങളുണ്ട്, മാസത്തേക്കുള്ള വാഗ്ദത്തങ്ങളുണ്ട്. അത് നമ്മൾ വേറിട്ടെടുക്കേണ്ട, അതൊക്കെ നമ്മളോട് സംഭാഷിച്ചു കൊണ്ടിരിക്കും. ഒരു ആണ്ട് മുഴുവനുള്ള വാഗ്ദത്തമാണ്. ആണ്ടിൻ്റെ ആരംഭം മുതൽ അതിൻ്റെ അവസാനം വരെയും എൻ്റെ കണ്ണ് നിന്റെ ദേശത്തിന്മേലിരിക്കും. അന്ന് ദേശമായിരുന്നെങ്കിൽ ഇന്ന് വ്യക്തിപരമായി നമ്മുടെ ഓരോരുത്തരുടെ മേലും ദൈവത്തിൻ്റെ കണ്ണുണ്ട്, ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, നമ്മോട് കൂടെയുണ്ട്. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ വാക്യം ദൈവം നമ്മോട് കൂടെ എന്നുള്ളതാണ്. അപ്പൊ ഈ പ്രോമിസസ് ഒക്കെ ഓർത്താൽ ദൈവം ഒരിക്കലും ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ദൈവത്തിൻ്റെ വാഗ്ദത്തം അത്.
അപ്പൊ ദൈവം തന്റെ വാഗ്ദത്തങ്ങളിലെല്ലാം വിശ്വസ്തനാണ്. Lord is faithful in all his words. ദൈവവചനത്തിൽ പറയുന്നതെല്ലാം ദൈവം വിശ്വസ്തനാണ്. And gracious in all his deeds. അവൻ്റെ പ്രവർത്തികളിലൊക്കെ അവൻ കരുണാമയനാണ്, അവൻ കരുണാപൂർണനാണ്. ഈ വാക്കുകൾ നമ്മൾ ചിന്തിക്കുക. ദൈവത്തിൻ്റെ മഹത്വം അത് ഈ ഭക്തന്മാരാണ് അത് പറയേണ്ടത്. അപ്പോൾ യഥാർത്ഥ ഭക്തരായി നമ്മൾ മാറിയിട്ട് ഈ ദൈവത്തിൻ്റെ മഹത്വം നമ്മൾ മറ്റുള്ളവർക്ക് പ്രസ്താവിക്കുവാൻ തക്കവണ്ണം വരുന്ന തലമുറയോട് നിന്റെ ക്രിയകളെ, നിന്റെ അത്ഭുതങ്ങളെ എനിക്ക് പറയുവാൻ കർത്താവെ എനിക്ക് ആയുസ് തരണമേ എന്ന് ദാവീദ് പ്രാർത്ഥിക്കുന്നുണ്ട്. വരും തലമുറയോട് നിന്റെ അത്ഭുത ക്രിയകളെ വിവരിക്കുവാൻ എനിക്ക് ബലം തരണമേ, എനിക്ക് ആയുസ് തരണമേ എന്ന് ദാവീദ് പ്രാർത്ഥിക്കുന്നത്. അതാണ് നമുക്ക് കിട്ടുന്ന സമയങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ദൈവനാമ മഹത്വത്തിന് വേണ്ടിയായിരിക്കാൻ തക്കവണ്ണം. അതായിരിക്കാം നമ്മുടെ പ്രാർത്ഥന. കിട്ടുന്ന സമയങ്ങൾ നഷ്ടപ്പെടുത്തുക. നഷ്ടപ്പെട്ട കാലങ്ങൾക്ക് ഇങ്ങനെയുണ്ട് ഒരു പ്രവചന പുസ്തകത്തിൽ പ്രാർത്ഥനയുണ്ട്, കർത്താവെ ഞങ്ങൾ ക്ലേശം അനുഭവിച്ച നഷ്ടപ്പെടുത്തിയ വിട്ടിലും തുള്ളനും, യോവേൽ പ്രവാചക പുസ്തകത്തിൽ പറഞ്ഞു, വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ കാലങ്ങൾക്ക് പകരമായി ഞങ്ങൾക്ക് നല്ല കാലങ്ങൾ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും ഒക്കെ കൃഷിയെ നശിപ്പിക്കുന്നതാണ് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ച അനേക കാര്യങ്ങൾക്കുണ്ടാകും. അലസതയായിരിക്കാം, അനുസരണമില്ലക്കേടായിരിക്കാം, എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ അറിവില്ലായ്മയായിരിക്കാം, നഷ്ടപ്പെടുത്തിയ നാളുകൾ അതിന് പകരം തരണമേ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. നഷ്ടപ്പെടുത്തിയ നാളുകൾക്ക് പകരമായി ഞാൻ അവിടുന്ന്, അപ്പൊ ദൈവം പറയുന്നുണ്ട് മറ്റു സ്ഥലത്ത്, ഈ നഷ്ടപ്പെടുത്തിയ നാളുകൾക്ക് പകരമായി ഞാൻ നിങ്ങളെ സന്തോഷം ഉടുപ്പിക്കും, ആനന്ദം ധരിപ്പിക്കും എന്നൊക്കെ മറ്റുള്ള വേറൊരു ഭാഗത്ത് ദൈവം പറയുന്നുണ്ട്. അതുകൊണ്ട് ആത്യന്തികമായി നമുക്ക് ദൈവത്തിൻ്റെ ആ സർവകൃപയിൽ ആ വാഗ്ദത്തങ്ങൾ നമുക്ക് വിശ്വസിക്കാം. ദൈവം നമ്മളെ തന്നെ സമർപ്പിക്കാം. സ്നേഹം നിറഞ്ഞ ദൈവമേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. യഹോവ കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ളവൻ, യഹോവ എല്ലാവർക്കും നല്ലവൻ. അപ്പോൾ ഇതൊരു വാക്യം ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ഒരു ആണിക്കല്ലായിട്ട് മാറട്ടെ. ഞങ്ങളത് മുറുകെ പിടിക്കട്ടെ, ഞങ്ങളെ ധ്യാനിക്കട്ടെ, ഞങ്ങൾ ഹൃദയത്തിൻ്റെ നിക്ഷേപമായി ഞങ്ങൾ നിക്ഷേപിക്കട്ടെ. ദൈവമേ, അവിടുന്ന് നല്ലവനാണ്. കൃപയും കരുണയും ദീർഘക്ഷമയും മഹാദയയുമുള്ള ദൈവമാണ്. എപ്പോഴും ഞങ്ങൾ ധരിക്കട്ടെ, ഞങ്ങൾ മനസ്സിലാക്കട്ടെ. അപ്പോൾ ആ നിൻ്റെ രാജ്യത്വത്തെ, നിൻ്റെ പ്രവൃത്തികളെയൊക്കെ ഞങ്ങൾ കണ്ടുകൊണ്ട് ദൈവത്തെ സ്തുതിപ്പാനിടയായി തീരണേ. സകല പ്രവൃത്തികളും നിനക്ക് സ്തോത്രം ചെയ്യുമെന്ന്, നിൻ്റെ സകല പ്രവൃത്തികളോട് അവർക്ക് കരുണ തോന്നുന്നു. ഇതെല്ലാം ഞങ്ങൾ ധ്യാനിക്കുവാനും തിരുനാമത്തെ മഹത്വപ്പെടുത്തുവാനും സംഗതിയാക്കണമേ. നല്ല കൃപകൾക്കായ സ്തുതി. നിന്റെ ചെറുകിന് കീഴിൽ ഞങ്ങൾ മറച്ചുകൊള്ളണമേ. തിരു യേശുവെ, തിരു രക്തത്താൽ ഞങ്ങളെ ശുദ്ധീകരിക്കുകയും ഞങ്ങളെ ശക്തീകരിക്കുകയും ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളെ നിറയ്ക്കണം, മഹത്വമെടുത്ത് മാത്രം എടുക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ ജീവിപ്പാനായിട്ട് തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
സ്തുതിച്ചു പാടിടാം നാം പരനെ ജീവനാൾകളെല്ലാം. ഒന്നായി സ്തുതിച്ചു പാടിടാം നാം പരനെ ജീവനാൾകളെല്ലാം. താതന്റെ കൃപകൾ ഓരോന്നും ഓർത്ത് വാഴ്ത്തിപ്പുകഴ്ത്തിടാം.
താതന്റെ കൃപകൾ ഓരോന്നും ഓർത്ത് വാഴ്ത്തിപ്പുകഴ്ത്തിടാമേ. വിൺദൂതർ സ്തുതിക്കുന്ന പോ.